കോഴിക്കോട്ടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള കടുക്ക ബിരിയാണി കഴിച്ചാലോ? കടുക്ക അഥവാ കല്ലുമ്മക്കായ. അപ്പം ഞാനിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞുതരാം. പെട്ടെന്ന് തന്നെ നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചോളൂ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിവിടെ 3 സവാളയും 3 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഞാൻ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടാണ് ഇതിലൊഴിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടുള്ളത്, പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ മസാലപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ചു. അതിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള കടുക്ക ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചു. അതിലേക്ക് ഒരു 2 സ്പൂണ് തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചു. ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇത് ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള സാദാ ചോറാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ബിരിയാണി റൈസ് ഉപയോഗിക്കാം. ഞാനിവിടെ സാദാ ചോറ് വെച്ചിട്ടാണ് ട്രൈ ചെയ്തത്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Take care.